വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ഒക്ടോബർ ഇരുപത്. അന്നൊരു വെള്ളിയാഴ്ചയാണ്. സ്ഥലം ഓസ്ട്രേലിയ. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഓസ്ട്രേലിയയിലെ ബ്രിസ്ബൻ എന്ന നഗരം. അവിടെ കങ്കാരു പോയിന്റ് എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് ഒരു ക്ലബുണ്ട്. ക്ലബിന്റെ പേര് കാലിഡോണിയൻ ക്ലബ്ബ്. അന്നേ ദിവസം എഡ്വേർഡ് ബാൻഡോക്ക് എന്ന നാൽപ്പത്തിയേഴ് വയസ്സുകാരൻ ആ ക്ലബിൽ കൂട്ടുകാരുമൊത്ത് എൻജോയ് ചെയ്യുകയായിരുന്നു. അവർ പന്തയം വെച്ചൊരു കളിയിൽ പങ്കെടുക്കുകയായിരുന്നു. ആ കളിയുടെ പേരാണ് ഡാറ്റ്സ്. ഡാറ്റ്സ് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മൾ ഈ ഓൾഡ് വെസ്റ്റ് മൂവിയിലൊക്കെ കണ്ടിട്ടില്ലേ, ഭിത്തിയിൽ എവിടെയെങ്കിലും നിരവധി വൃത്തങ്ങളുള്ളൊരു ചിത്രം വെച്ചിരിക്കും. ആ ചിത്രത്തിലേക്ക് എറിഞ്ഞു കൊള്ളിക്കുവാനായിട്ട് നല്ല മൂർച്ചയുള്ളൊരു ടൂളും ഉണ്ടായിരിക്കും. നല്ല കൃത്യതയും ഉന്നവും വേണ്ട ഒരു ഗെയിമാണിത്. അറിയാൻ മേലാത്തവർ ഈ പണിക്ക് പോയേക്കരുത്. നമ്മളൊക്കെ എറിഞ്ഞാൽ ശരിയാവത്തില്ല. ആടിനിട്ട് എറിഞ്ഞാൽ അമ്മിണിക്കിട്ട് കൊള്ളും, അത്ര ഉന്നമായിരിക്കും. എഡ്വേർഡും കൂട്ടുകാരും ഈ ഗെയിം കളിക്കുവാനായിട്ട് വെച്ച പന്തയം ഇതായിരുന്നു. ആരാണോ ആ ചിത്രത്തിന്റെ ഏറ്റവും നടുക്ക് എറിഞ്ഞു കൊള്ളിക്കുന്നത് അയാളായിരിക്കുമല്ലോ വിജയി. വിജയിക്കുന്ന ആൾക്ക് മറ്റുള്ളവർ ചേർന്ന് ഒരു ഗ്ലാസ് ബിയർ വാങ്ങിക്കൊടുക്കണം. അതാണ് പന്തയം. വൈകുന്നേരം ഒരു ഏഴ് ഏഴരയോടെ തുടങ്ങിയ അവരുടെ ആ ഗെയിം അർദ്ധരാത്രി വരെ നീണ്ടുപോയി. എന്നാൽ അന്നേ ദിവസം എഡ്വേർഡ് നിരവധി തവണ ഈ കളിയിൽ ജയിച്ചു. അയാൾക്ക് ധാരാളം ബിയർ കുടിക്കുവാനായിട്ട് കിട്ടി. അങ്ങനെ സമയം രാത്രി രണ്ടു മണിയാവുകയാണ്. അപ്പോഴേക്കും എഡ്വേർഡ് അമിതമായിട്ട് പൂസായി. അയാൾക്ക് നടക്കുവാൻ പോലും കഴിയുന്നില്ല, മുട്ടിലിഴയുകയാണ്. അതാണ് അവസ്ഥ. ഇത് കണ്ട അയാളുടെ കൂട്ടുകാർ എഡ്വേർഡിനോട് പറയുകയാണ്, നീ ഒരു കാര്യം ചെയ്യ്, ഇന്നത്തേക്ക് ഇത്രയും കുടിച്ചത് മതി, എത്രയും വേഗം വീട്ടിലെത്തുവാനായിട്ട് നോക്ക്. ഇനിയും മുൻപോട്ട് ഗെയിം കളിക്കുവാനോ അതുപോലെ മദ്യപിക്കുവാനോ കഴിയുന്ന അവസ്ഥയിലായിരുന്നില്ല എഡ്വേർഡ്. അയാൾ കൂട്ടുകാരുടെ അഭിപ്രായത്തെ മാനിച്ചുകൊണ്ട് ബാറിന് പുറത്തേക്കിറങ്ങി. എന്നിട്ടൊരു ടാക്സി കാറിന് വേണ്ടി കാത്തിരുന്നു. ആ വഴിക്ക് ആ സമയത്ത് പോകുന്ന കാറുകൾക്കെല്ലാം അയാൾ കൈ കാണിച്ചു. ഒരു ലിഫ്റ്റ് ചോദിച്ചു. പക്ഷെ ആരും വണ്ടി നിർത്തിയില്ല. അപ്പോഴാണ് ദൂരെ നിന്നും ഒരു കാർ വരുന്നത് എഡ്വേർഡ് കണ്ടത്. ആ കാറിന്റെ ഉള്ളിലുണ്ടായിരുന്നത് നാല് യുവതികളായിരുന്നു. എഡ്വേർഡ് കൈ നീട്ടേണ്ട താമസമേ ഉണ്ടായിരുന്നുള്ളൂ. അവർ അടുത്ത് കൊണ്ടുവന്ന് വാഹനം നിർത്തി. ഞങ്ങൾ നിനക്കൊരു റൈഡ് തരട്ടെ എന്ന് കാർ ഓടിച്ചിരുന്ന യുവതി അയാളോട് ചോദിച്ചു. ആ സമയത്ത് മറ്റു യുവതികൾ അയാളെ ഫ്ലർട്ട് ചെയ്യുവാനായിട്ട് തുടങ്ങി. റൈഡ് മാത്രമല്ല, നീ ആവശ്യപ്പെടുന്നത് എന്തും ഞങ്ങൾ നിനക്ക് തരുമെന്ന് അവർ പറഞ്ഞു. എന്ന് വെച്ചാൽ ഡബിൾ മീനിങ്ങിലാണ് അവർ സംസാരിക്കുന്നത്. ഇത് കേട്ടപ്പോൾ നല്ല പൂസാണെങ്കിലും എഡ്വേർഡിന് വലിയ സന്തോഷമായി. ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുവാനായിട്ട് അയാൾ തീരുമാനിച്ചു. അയാൾ കാറിൽ കയറി വാഹനം എഡ്വേർഡിനെയും കൊണ്ട് മുൻപോട്ട് പോയി. അല്പസമയം കഴിഞ്ഞപ്പോഴേക്കും എഡ്വേർഡ് ഉറക്കം പിടിച്ചു. ഇവർ തന്നെ എങ്ങോട്ടാണ് കൂട്ടിക്കൊണ്ടു പോകുന്നത് എന്ന് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊന്നും അയാൾ അപ്പോൾ ബോധവാനായിരുന്നില്ല. ആ കാർ നേരെ പോയത് ബ്രിസ്ബൻ റിവറിലെ ഒരു പാർക്കിലേക്കായിരുന്നു. രാത്രി സമയമാണ്. ആ പാർക്ക് മുഴുവനും വിജനമാണ്. ആ പാർക്കിൽ ഒരിടത്ത് മാറി ഒരു ബോട്ട് ഷെഡ് ഉണ്ടായിരുന്നു. വാഹനം അവിടെ നിന്നതും കാർ ഓടിച്ചിരുന്ന ഒരു സ്ത്രീ എഡ്വേർഡിനെ പിടിച്ചുകൊണ്ട് ആ ബോട്ട് ഷെഡിന്റെ ഉള്ളിലേക്ക് പോയി. അതേ സമയത്ത് മറ്റ് മൂന്ന് യുവതികളും കാറിന്റെ ഉള്ളിൽ തന്നെ ഇരിക്കുകയാണ്. ബോട്ട് ഷെഡിന്റെ ഉള്ളിലെത്തിയതും എഡ്വേർഡും യുവതിയും പരസ്പരം ചുംബിക്കുവാൻ തുടങ്ങി. ഇരുവരും പരസ്പരം വസ്ത്രങ്ങൾ അഴിച്ചു മാറ്റുവാൻ തുടങ്ങി. അങ്ങനെ ഒരു ഘട്ടത്തിൽ അവർ പൂർണ്ണ നഗ്നരായി. ഇതിനിടയിൽ ആ യുവതി എഡ്വേർഡിനോടൊരു കാര്യം പറഞ്ഞു. കോണ്ടം കാറിന്റെ ഉള്ളിലാണുള്ളത്, ഞാനത് എടുത്തുകൊണ്ടുവരാം. ഇത്രയും പറഞ്ഞുകൊണ്ട് അവൾ കാറിന് നേർക്ക് നടന്നു. എഡ്വേർഡ് ആ ബോട്ട് ഷെഡിൽ ഏകനായിട്ട് നിൽക്കുകയാണ്. ഇതിനിടയിൽ മറ്റൊരു കാര്യം സംഭവിച്ചു.
അമിത മദ്യപാനം മൂലം കൈയും കാലും നിലത്ത് ഉറയ്ക്കുന്നില്ലെങ്കിലും അയാളുടെ മനസ്സിലൊരു തോന്നലുണ്ടായി. ഈ യുവതികൾ എന്തിനായിരിക്കും വിജനമായിട്ടുള്ള ഈ സ്ഥലത്തേക്ക് തന്നെ കൊണ്ടുവന്നത്? ഇതല്ലാതെ അവർക്ക് വേറെയും ചില ഉദ്ദേശങ്ങൾ ഉണ്ടായിരിക്കുമോ? ഒരു പക്ഷേ തന്നെ കൊള്ളയടിക്കുവാനായിരിക്കുമോ ഇവരുടെ പദ്ധതി? ഇതൊക്കെയായിരുന്നു എഡ്വേർഡിന്റെ മനസ്സിലൂടെ ഓടിയ ചിന്തകൾ. എന്തോ ഒരു പന്തികേട്, ഒരു ശരിയില്ലായ്മ എഡ്വേർഡിന് തോന്നി. അതുകൊണ്ട് അയാൾ ഒരു കാര്യം ചെയ്തു. തന്റെ പോക്കറ്റിൽ നിന്നും പേഴ്സ് എടുത്ത് തുറന്നു കിടക്കുന്ന വാതിലിന്റെ മറവിലേക്ക് എറിഞ്ഞു. അതേ സമയത്ത് കാറിന് നേർക്ക് പോയ യുവതി മടങ്ങി വന്നത് മറ്റൊരു യുവതിയെയും കൂട്ടിക്കൊണ്ടാണ്. രണ്ടാമത് വന്ന യുവതി ആവട്ടെ എഡ്വേർഡിൽ നിന്നും കുറച്ച് അകലം പാലിച്ചാണ് നിന്നത്. ആ സമയത്ത് അവളുടെ മുഖത്ത് വലിയൊരു പരിഭ്രമമുണ്ടായിരുന്നു. ഏറ്റവും ആദ്യം അയാളെ ബോട്ട് ഷെഡിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന യുവതിയാകട്ടെ മെല്ലെ എഡ്വേർഡിന്റെ പുറകിൽ വന്നു. എന്നിട്ട് അയാളുടെ പിൻകഴുത്തിൽ അവൾ ചുംബിക്കുവാൻ തുടങ്ങി. പെട്ടെന്നാണ് തന്റെ പിന്നിൽ മുതുകിലായിട്ടൊരു വേദന അയാൾക്ക് അനുഭവപ്പെട്ടത്. എഡ്വേർഡ് ഒരു നിലവിളിയോടെ പിന്നോട്ട് തിരിയുവാനായിട്ട് ശ്രമിച്ചു. പക്ഷെ കഴിഞ്ഞില്ല. കാരണം അയാളെ പിന്നിൽ നിന്നും വട്ടം പിടിച്ച ആ യുവതി അത്രയ്ക്ക് കരുത്തയായിരുന്നു. ആ സമയത്ത് സംഭവിച്ച കാര്യം ഇതായിരുന്നു. എഡ്വേർഡിന്റെ പിന്നിൽ വന്ന ആ യുവതി തന്റെ കൈവശം ഒളിപ്പിച്ചിരുന്ന കത്തി പെട്ടെന്ന് പുറത്തെടുത്ത് അയാളെ ആഞ്ഞാഞ്ഞു കുത്തി. ഒന്നും രണ്ടും കുത്തായിരുന്നില്ല അയാളുടെ ശരീരത്തിൽ ഏറ്റത്. ഇരുപത്തിയേഴ് കുത്തുകളായിരുന്നു. അതിൽ ചിലത് കഴുത്തിലുമായിരുന്നു. ഒടുവിൽ അയാളുടെ പ്രതിരോധമെല്ലാം നിലച്ചു. ഒന്നാമത് അയാൾക്ക് നല്ല ബൂസാണ്. രണ്ടാമത് തുടർച്ചയായിട്ടേറ്റ കത്തിക്കുത്തുകൾ. എഡ്വേർഡ് മെല്ലെ ചെരിഞ്ഞ് നിലത്തേക്ക് വീഴുകയാണ്. അയാൾ നിലത്ത് വീണിട്ടും ആ യുവതി ആക്രമണം നിർത്തിയില്ല. എഡ്വേർഡിന്റെ മുതുകിൽ കയറിയിരുന്ന് അയാളെ വീണ്ടും വീണ്ടും കുത്തി. അതിനുശേഷം അവൾ ചെയ്ത കാര്യം ഇതാണ്. അയാളുടെ തലമുടിയെ പിടിച്ച് തല മുകളിലേക്ക് ഉയർത്തി. എന്നിട്ട് കഴുത്ത് മുറിച്ചു. എഡ്വേർഡിന്റെ തൊണ്ടയിൽ നിന്നും ഒരു ഗർഗർ ശബ്ദമുയർന്നു. രക്തം പുറത്തേക്ക് ചീറ്റിത്തെറിക്കുകയാണ്. എന്നിട്ട് ആ യുവതി ഒരു സിഗരറ്റും കത്തിച്ചുകൊണ്ട് മാറിയിരുന്ന് അയാൾ മരിക്കുന്നത് നോക്കിയിരുന്നു. അതിനുശേഷം തന്റെ കൂടെ വന്ന യുവതിയോട് ഇങ്ങനെ പറഞ്ഞു, ഇനി നിനക്ക് പോകാം. എനിക്ക് മതിയാവോളം രക്തം കുടിച്ച ശേഷം ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് മടങ്ങി വന്നുകൊള്ളാം. ഇത് കേട്ടതും ഇതിനോടകം ഭയന്നു വിറച്ചിരുന്ന ആ യുവതി വേഗം കാറിന്റെ അടുത്തേക്ക് മടങ്ങിപ്പോയി. അടുത്ത നിമിഷം മറ്റൊരു കാര്യം സംഭവിച്ചു. എഡ്വേർഡിന്റെ ശരീരം മറിച്ചിട്ട ശേഷം അയാളുടെ രക്തം ചീറ്റുന്ന കഴുത്തിലേക്ക് അവൾ വായമർത്തി. എന്നിട്ട് മനുഷ്യരക്തം ഉറിഞ്ചി കുടിക്കുവാൻ തുടങ്ങി. അന്ന് രാത്രി അവസാനിച്ചു. നേരം പുലർന്നു. അപ്പോൾ ബ്രിസ്ബൻ നദിയിൽ ദൂരെയായിട്ട് ഒരു ചെറിയ ബോട്ട് പ്രത്യക്ഷപ്പെട്ടു. സ്റ്റീഫൻ എന്നു പേരുള്ള ഒരു വ്യക്തി തന്റെ ബോട്ട് മോടിച്ചുകൊണ്ട് അവിടേക്ക് വരികയായിരുന്നു. ദൂരെ നിന്ന് സ്റ്റീഫൻ ഒരു കാര്യം ശ്രദ്ധിച്ചിരുന്നു. ആ പാർക്കിലുള്ള ബോട്ട് ഷെഡിൽ ഒരു മനുഷ്യൻ കിടക്കുന്നു. അയാൾക്ക് യാതൊരു അനക്കവുമില്ല. ഒരുപക്ഷെ മദ്യപിച്ച് മതോന്മത്തനായിട്ട് തലേ രാത്രിയിൽ ആരെങ്കിലും അവിടെ വന്ന് കിടന്നതായിരിക്കുമെന്ന് അയാൾ ഊഹിച്ചു. എന്നാൽ തന്റെ ബോട്ട് ആ പടവിനോട് അടുക്കുമ്പോഴാണ് സ്റ്റീഫൻ ഒരു കാര്യം ശ്രദ്ധിച്ചത്. ആ ഷെഡിൽ കിടക്കുന്ന മനുഷ്യന് ചുറ്റുമായിട്ട് എന്തോ നിറവ്യത്യാസം കാണുന്നുണ്ട്. അടുത്തേക്ക് വരുംതോറും അത് രക്തമാണെന്ന് അയാൾക്ക് മനസ്സിലായി. സ്റ്റീഫൻ വേഗം ബോട്ട് കരക്കടുപ്പിച്ചു. എന്നിട്ട് വേഗം അവിടേക്ക് നടന്നു. ഞെട്ടിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു അയാളെ അവിടെ വരവേറ്റത്.
ആ ബോട്ട് ഷെഡ് മുഴുവനും രക്തം ചീറ്റിത്തെറിച്ച് കിടക്കുവാണ്. അതിന്റെ നടുവിലായിട്ടൊരു മനുഷ്യൻ മരിച്ചു കിടക്കുന്നു. സ്റ്റീഫൻ വേഗം തന്നെ പോലീസിനെ വിവരം അറിയിച്ചു. വിവരമറിഞ്ഞ് എത്രയും വേഗം സംഭവ സ്ഥലത്ത് വന്ന പോലീസ് ഈ കാഴ്ച കണ്ട് ഞെട്ടിപ്പോയി. അവരെ കൂടുതലായിട്ട് ഞെട്ടിച്ചത് ഒരു കാര്യമായിരുന്നു. അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് സ്റ്റീഫന്റെ ശരീരം തിരിച്ചിടുവാനായിട്ട് അവർ ശ്രമിച്ചു. ആ സമയത്ത് അയാളുടെ തല ശരീരത്തിൽ നിന്നും വേർപെട്ടെന്നോണം മറിഞ്ഞു വീണു. തല ഉടലിൽ നിന്നും വേർപെടുവാനായിട്ട് അല്പം ബന്ധം മാത്രമാണ് ബാക്കിയുള്ളൂ. അത്രയ്ക്ക് ആഴത്തിൽ ആരോ ഒരാൾ കത്തികൊണ്ട് തൊണ്ട മുറിച്ചിരിക്കുന്നു. അന്വേഷണത്തിന്റെ പ്രാരംഭഘട്ടത്തിൽ പോലീസ് വിചാരിച്ചത് ഇങ്ങനെയാണ്: നിശ്ചയമായിട്ടും ഒരാളല്ല, മറിച്ച് ഒരു കൂട്ടം ആളുകളായിരിക്കും ഈ കൊലയ്ക്ക് പിന്നിലുള്ളത്, അതും ആണുങ്ങൾ. അതിന് കാരണം എഡ്വേർഡിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടായിരുന്നു. എഡ്വേർഡിനെ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർമാർ ഒരു കാര്യം ഉറപ്പിച്ചു പറഞ്ഞു: നല്ല മൂർച്ചയും നീളവുമുള്ള കത്തി ഉപയോഗിച്ചാണ് കൊല നടത്തിയിട്ടുള്ളത്. മാരകമായിട്ടുള്ള കുത്തുകളാണ് അയാളുടെ ശരീരത്തിൽ ഏറ്റിട്ടുള്ളത്. അതിന്റെ തീവ്രത എത്രയാണെന്ന് വെച്ചാൽ എഡ്വേർഡിന്റെ ശരീരത്തിലെ അസ്ഥികൾ പോലും കത്തിക്കുത്തേറ്റ് മുറിഞ്ഞിരുന്നു. എന്തിനേറെ പറയണം, അയാളുടെ നട്ടെല്ല് പോലും മുറിഞ്ഞു പോയിരുന്നു. നിശ്ചയമായിട്ടും ഇതൊരു പുരുഷന്റെ പണിയാണ്. എന്നാൽ നോർമൽ അവസ്ഥയിലുള്ള ഒരു പുരുഷനും ഇത്രയും ആഴത്തിലും ഇത്രയും ശക്തമായിട്ടും കുത്തുവാനായിട്ട് കഴിയില്ല. ഒരു പക്ഷേ അവൻ മയക്കുമരുന്നിന്റെ ലഹരിയിലായിരുന്നിരിക്കണം ആ സമയത്ത്. ഡോക്ടർമാർ ഉറപ്പിച്ച് പറഞ്ഞ കാര്യമാണിത്. പോലീസിന്റെ അന്വേഷണവും അതിനെ ചുറ്റിപ്പറ്റിയാണ് നീങ്ങിയതും. എന്നാൽ ഓസ്ട്രേലിയൻ പോലീസിനെ ഈ കേസ് തെളിയിക്കുവാനായിട്ട് അധിക ദിവസമൊന്നും എടുത്തില്ല. ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ ഈ കേസ് അവർ തെളിയിച്ച് ക്ലോസ് ചെയ്തു. അതിനവരെ സഹായിച്ചത് രണ്ട് തെളിവുകളായിരുന്നു. അത് ഇവയാണ്. ഒന്നാമതായിട്ട് അവർക്ക് ആ ബോട്ട് ഷെഡിന്റെ വാതിലിന്റെ മറവിൽ നിന്നും ഒരു പേഴ്സ് കിട്ടി. ആ പേഴ്സ് എഡ്വേർഡിന്റെ ആയിരുന്നു. അത് വെച്ച് കൊല്ലപ്പെട്ടത് ആരാണെന്ന് കണ്ടെത്തുവാനായിട്ട് കഴിഞ്ഞു. രണ്ടാമതായിട്ട് അവർക്ക് മറ്റൊരു തെളിവ് കൂടി കിട്ടുകയാണ്. അതാണ് ഈ കേസിനെ വഴിതിരിച്ചു വിട്ടതും. എഡ്വേർഡിന്റെ ജഡത്തിനരികിലായിട്ട് മരിക്കും മുൻപായിട്ട് അയാൾ അയാളുടെ ഷൂസ് ഊരി വെച്ചിരുന്നു. ആ ഷൂസിന്റെ ഉള്ളിൽ നിന്നും ഒരു ഡെബിറ്റ് കാർഡ് അവർക്ക് കിട്ടുകയാണ്. ആ ഡെബിറ്റ് കാർഡിൽ ഒരു പേരുണ്ടായിരുന്നു, ട്രേസി ആവറിൽ വിഗിൻടൺ. ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിൽ ട്രേസി ഒരു പെണ്ണാണെന്ന് അവർക്ക് മനസ്സിലായി. വേഗം തന്നെ പോലീസ് ട്രേസിയുടെ വീട്ടിലെത്തി വാതിൽ തട്ടി അവരെ വിളിച്ചു. വാതിൽ തുറന്ന് പുറത്തേക്ക് വന്നത് ഏകദേശം ആറടി ഉയരവും അതുപോലെ തൊണ്ണൂറ്റിയഞ്ച് കിലോഗ്രാം ഭാരവുമുള്ള ഒരു സ്ത്രീയായിരുന്നു. ജിമ്മിൽ പോയിട്ട് കഠിനമായിട്ട് വർക്കൗട്ട് ചെയ്ത് നല്ല മസിൽസ് ഒക്കെ ഉള്ള ഒരു സ്ത്രീ. അന്വേഷണത്തിൽ പോലീസിന് മനസ്സിലായ കാര്യം ഇതാണ്: ട്രേസി ആ നഗരത്തിലുള്ള ഒരു ബാറിൽ ബൗൺസറായിട്ടാണ് ജോലി നോക്കുന്നത്. അതായത് ബാറിൽ വന്ന് മദ്യപിച്ച് ആരെങ്കിലും എന്തെങ്കിലും കച്ചറ ഉണ്ടാക്കുകയാണെങ്കിൽ അവരെ തൂക്കിയെടുത്ത് പുറത്തു കളയുന്ന ജോലി. സാധാരണഗതിയിൽ നല്ല കായികശേഷിയുള്ള ആണുങ്ങളെയാണ് ഈ ജോലിക്ക് നിയമിക്കാറ്. എന്നാൽ ഇവിടെ ഇതാ ഒരു സ്ത്രീയാണ് ആ ജോലി ചെയ്യുന്നത്. ട്രേസി ഒരു സ്ത്രീയാണെങ്കിലും പുരുഷനെ പോലെയാണ് കാണപ്പെട്ടത്. തലമുടി പറ്റെ വെട്ടിയിരുന്നു, ബോയ്ക്കട്ട്, നല്ല മസ്കുലർ ബോഡി, ഒത്ത ഉയരവും ഒത്ത വണ്ണവും. മാത്രവുമല്ല ഫുൾ ആൻഡ് ഫുള്ള്, അതായത് ഉച്ച മുതൽ ഉള്ളങ്കാല് വരെ അവൾ ധരിച്ചിരുന്നത് കറുത്ത വസ്ത്രമായിരുന്നു. ഏതോ നാടോടി കഥകളിൽ നിന്നും ഇറങ്ങി വന്ന ദുർമന്ത്രവാദിനിയെ പോലെ അവൾ കാണപ്പെട്ടു. കേസന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ട പോലീസ് ആദ്യം ചെയ്ത കാര്യം ഇതാണ്: അവർ ട്രേസിയുടെ ബ്ലഡ് ശേഖരിച്ചു. എന്നിട്ട് ആ ബ്ലഡ് ലാബിലേക്ക് അയച്ചു. അവളുടെ രക്തത്തിൽ ലഹരിയുടെ സാന്നിധ്യമുണ്ടോ എന്ന് അറിയുവാനായിരുന്നു ഇത്. എന്നാൽ ലാബ് റിസൾട്ട് നെഗറ്റീവ് ആയിരുന്നു. ട്രേസിയുടെ ബ്ലഡിൽ മയക്കുമരുന്നിന്റെ യാതൊരു അംശവുമില്ല. നിങ്ങളുടെ ഡെബിറ്റ് കാർഡ് എവിടെയെന്ന് പോലീസ് ചോദിച്ചു.
അതിന് ട്രേസി കൊടുത്ത മറുപടി ഇങ്ങനെയായിരുന്നു: കഴിഞ്ഞ ഒക്ടോബർ ഇരുപതാം തീയതി ഞാൻ കൂട്ടുകാരികളുമൊത്ത് ബ്രിസ്ബൻ പാർക്കിൽ പോയിരുന്നു. അവിടെ നിന്നും വീട്ടിൽ മടങ്ങിയെത്തി പരിശോധിച്ചപ്പോഴാണ് എൻ്റെ ഡെബിറ്റ് കാർഡ് കാണുവാനില്ല എന്നറിഞ്ഞത്. ആ പാർക്കിൽ എവിടെയെങ്കിലും വെച്ചായിരിക്കും അത് കാണാതെ പോയതെന്ന് എനിക്ക് സംശയമുണ്ട്. ശരി, നിങ്ങൾ കൂട്ടുകാരികളുമൊത്താണല്ലോ ആ പാർക്കിൽ പോയത്. ആ കൂട്ടുകാരികളുടെ പേരെന്താണെന്ന് പോലീസ് ചോദിച്ചു. ട്രേസി ഒരു കൂട്ടുകാരിയുടെ പേര് പറഞ്ഞു. അവളുടെ പേരിതായിരുന്നു, കിം ജെർവിസ്. പോലീസ് നേരെ കിമ്മിന്റെ വീട്ടിലെത്തുകയാണ്. എന്നിട്ട് അവളെ ചോദ്യം ചെയ്തു. ട്രേസി മുൻപ് എന്താണോ പോലീസിനോട് പറഞ്ഞത് അതുതന്നെയാണ് കിമ്മിനും പറയുവാനുണ്ടായിരുന്നത്. എന്നാൽ ഇവിടെ പോലീസ് ട്രേസിയോട് ചോദിക്കാത്ത ഒരു ചോദ്യം കിമ്മിനോട് ചോദിക്കുകയാണ്. ഈ കേസിനെ വഴിതിരിച്ചുവിട്ട ഒരു ചോദ്യമായിരുന്നു അത്. ആ പാർക്കിൽ വെച്ച് നിങ്ങൾ ആരുടെയെങ്കിലും ജഡം കണ്ടിരുന്നോ എന്നാണ് പോലീസ് അവളോട് ചോദിച്ചത്. അതിന് കിം ജെർവിസ് കൊടുത്ത മറുപടി ഇതായിരുന്നു: ഞങ്ങൾ ഒരു മനുഷ്യന്റെ ശവശരീരം അവിടെ കണ്ടിരുന്നു സാർ. അത് കണ്ട് പേടിച്ചാണ് ഞങ്ങൾ പാർക്കിൽ നിന്നും വീട്ടിലേക്ക് മടങ്ങിയത്. എന്നാൽ മുൻപ് നടന്ന ചോദ്യം ചെയ്യലിൽ ട്രേസി മൃതശരീരം കണ്ട കാര്യമൊന്നും പറഞ്ഞിരുന്നില്ല. അതോടെ വീണ്ടും പോലീസ് ട്രേസിയുടെ അടുക്കലെത്തുകയാണ്. രണ്ടുപേരുടെയും മൊഴികളിലെ ഈ വൈരുദ്ധ്യം പോലീസ് അവളോട് ചോദിച്ചു. അതിനും ട്രേസിക്ക് അവർക്ക് കൊടുക്കുവാനായിട്ട് മറുപടി ഉണ്ടായിരുന്നു. സാർ, ശരിയാണ്, ഞങ്ങൾ അവിടെ ഒരു മനുഷ്യന്റെ ജഡം കണ്ടതാണ്. അത് കണ്ടാണ് പേടിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങിയത്. ഭയം കാരണവും ഈ കേസിൽ ഞങ്ങളെ ഉൾപ്പെടുത്തുമോ എന്ന പേടിയും കാരണമാണ് മുൻപ് ഇതേക്കുറിച്ച് പറയാതിരുന്നത്. പോലീസ് അടുത്ത ചോദ്യം ചോദിച്ചു. ആ ചോദ്യം ഒരു ഒന്നൊന്നര ഒന്നേ മുക്കാൽ ചോദ്യമായിരുന്നു. ശരി, നിങ്ങൾ പറഞ്ഞതെല്ലാം ഞങ്ങൾ വിശ്വസിച്ചു. പക്ഷേ ഒരു ചോദ്യത്തിന് കൂടി ഉത്തരം തരണം. അന്ന്, അതായത് ഒക്ടോബർ ഇരുപതാം തീയതി എത്ര മണിക്കാണ് നിങ്ങൾ ആ പാർക്കിൽ പോയത്? അതിന് ട്രേസി കൊടുത്ത മറുപടി ഇങ്ങനെയായിരുന്നു: വൈകുന്നേരമാണ് ഞങ്ങൾ ആ പാർക്കിൽ പോയത്. ഇവിടെയാണ് വലിയൊരു ട്രാപ്പ് വീണത്. പോലീസ് ആ നിമിഷം ട്രേസിയെ അറസ്റ്റ് ചെയ്തു. എന്നിട്ടിങ്ങനെ പറഞ്ഞു: ഒക്ടോബർ ഇരുപതാം തീയതി വൈകുന്നേരം നിങ്ങൾ എഡ്വേർഡിന്റെ ജഡം കാണുവാനായിട്ട് യാതൊരു സാധ്യതയുമില്ല. കാരണം അന്ന് രാത്രി, അതായത് ഇരുപത്തി ഒന്നാം തീയതി പുലർച്ചെ നാല് മണിക്കാണ് അയാൾ കൊല്ലപ്പെട്ടത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും അങ്ങനെയാണ് പറയുന്നത്. പുലർച്ചെ നാലു മണിക്ക് കൊല്ലപ്പെട്ട എഡ്വേർഡിന്റെ ജഡം തലേ ദിവസം വൈകുന്നേരം നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്? സത്യം പറ, നിങ്ങൾ അന്ന് എത്ര മണിക്കാണ് ബ്രിസ്ബൻ പാർക്കിൽ പോയത്? ഇത് കേട്ടതും ട്രേസി ആകെ വിളറി വിയർത്തു. അവൾ പരസ്പര ബന്ധമില്ലാതെ എന്തൊക്കെയോ പുലമ്പുവാനായിട്ട് തുടങ്ങി. ഇവളിൽ നിന്നും കാര്യമായിട്ടുള്ള മറുപടിയൊന്നും കിട്ടില്ല എന്നും മനസ്സിലാക്കിയ പോലീസ് ട്രേസിയുടെ കൂട്ടുകാരിയായ കിം ജെർവിസിനെ പിടികൂടി. എന്നിട്ട് അവളെ ചോദ്യം ചെയ്തു. അപ്പോഴാണ് ആ ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യം, ഈ കേസിന് ആസ്പദമായിട്ടുള്ള എല്ലാ സംഭവ വികാസങ്ങളും കിം പറയുന്നത്. അതൊരു കുറ്റസമ്മതം കൂടിയായിരുന്നു. കിം ട്രേസിയെ ആദ്യമായിട്ട് പരിചയപ്പെട്ടത് ഒരു ലെസ്ബിയൻ ക്ലബായിട്ടുള്ള ലവ് മോർസിൽ വെച്ചാണ്. ഇത് ബ്രിസ്ബനിൽ തന്നെയുള്ള ഒരു ലെസ്ബിയൻ ക്ലബ്ബാണ്. ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം കിമ്മും ഒരു ലെസ്ബിയനാണ്. ആ ബാറിലെ ബൗൺസർ ആയിരുന്നു ട്രേസി ആവറിൽ വിഗിൻടൺ. ഇരുവരും തമ്മിൽ പരസ്പരം പരിചയപ്പെട്ടു. അപ്പോഴാണ് ട്രേസി ഒരു കാര്യം കിമ്മിനോട് പറയുന്നത്. തനിക്ക് മന്ത്രതന്ത്രങ്ങളിലെല്ലാം വലിയ വൈദഗ്ധ്യമുണ്ട്. മാത്രവുമല്ല ഓജോ ബോർഡ് ഉപയോഗിച്ച് ആത്മാക്കളെ വിളിച്ചു വരുത്തുവാനും കഴിയും. താനൊരു മന്ത്രവാദിനിയാണ്. അമാനുഷികമായിട്ടുള്ള ധാരാളം കഴിവുകളുണ്ട്. ഈ കിം ജെർവിസും വിച്ച് ക്രാഫ്റ്റിൽ, അതായത് മന്ത്രവാദത്തിൽ വലിയ താല്പര്യമുള്ള ആളായിരുന്നു. വൈകാതെ അവൾ ട്രേസിയുടെ വീട്ടിലേക്ക് താമസം മാറുകയാണ്. അവർ ലെസ്ബിയൻ കപ്പിൾസായിട്ട് ഒരുമിച്ച് ജീവിക്കുവാൻ തുടങ്ങി.
അങ്ങനെ ഇരിക്കെ ഇവരുടെ ഇടയിലേക്ക് ഒരു ലെസ്ബിയൻ കപ്പിൾ കൂടി വരികയാണ്. അവരുടെ പേരുകൾ ഇതാണ്: ലിസ ടാഷിസ്കി ഇരുപത്തിനാല് വയസ്സ്, ടേസി വോ ഇരുപത്തിമൂന്ന് വയസ്സ്. ഈ ക്രൈം നടക്കുന്ന സമയത്ത് കിം ജെർവിസിന്റെ പ്രായവും ഇരുപത്തിമൂന്ന് വയസ്സാണ്. ട്രേസിയുടെ പ്രായം ഇരുപത്തിനാലും. എല്ലാവരും യുവതികളാണ്. അതിനുശേഷം ഇവരുടെ ചുറ്റിക്കറക്കവും മറ്റും ഒരുമിച്ചായി. സ്വാഭാവികമായിട്ടും ഈ ഗ്യാങ്ങിന്റെ ലീഡർ ട്രേസി ആയിരുന്നു. ട്രേസി പറയുന്നതാണ് മറ്റുള്ളവർ കേൾക്കൂ, അവൾ പറയുന്നതാണ് മറ്റുള്ളവർ അനുസരിക്കൂ. അവളുടെ നിർദ്ദേശപ്രകാരമാണ് മറ്റുള്ളവരും കറുത്ത വസ്ത്രങ്ങൾ ധരിക്കുവാൻ തുടങ്ങിയത്. അങ്ങനെ ഏതാനും നാളുകൾ കഴിഞ്ഞു പോവുകയാണ്. അപ്പോൾ ട്രേസി മറ്റു മൂന്ന് പെൺകുട്ടികളോടും ഒരു കാര്യം പറഞ്ഞു. ഞാനൊരു മനുഷ്യനല്ല, മറിച്ചൊരു വാമ്പയറാണ്. എനിക്ക് നൂറ്റാണ്ടുകൾ പ്രായമുണ്ട്. ഇപ്പോൾ ഞാനാകെ ക്ഷീണിച്ചു ക്ഷീണിച്ചു വരികയാണ്. മൃഗങ്ങളുടെ രക്തം കുടിച്ചുകൊണ്ടാണ് ഞാൻ ഇത്രയും കാലം ജീവിച്ചു വന്നത്. അവിശ്വസനീയമായിട്ടുള്ള ഇങ്ങനെ ഒരു കഥ പറയുക മാത്രമല്ല, തൻ്റെ കൂട്ടുകാരികൾ അത് വിശ്വസിക്കുവാനായിട്ട് അവൾ മറ്റൊരു കാര്യം കൂടി ചെയ്തു. കശാപ്പ് കടകളിൽ നിന്നും പന്നിയുടെയും അതുപോലെ മറ്റു മൃഗങ്ങളുടെയും രക്തം വാങ്ങിക്കൊണ്ട് വീട്ടിലേക്ക് വരും. എന്നിട്ട് തൻ്റെ കൂട്ടുകാരികളുടെ മുൻപിൽ വെച്ചത് കുടിച്ചു കാണിക്കും. മെല്ലെ മെല്ലെ മറ്റു മൂന്ന് പെൺകുട്ടികളും ഇത് വിശ്വസിക്കുവാൻ തുടങ്ങി. അതെ, അവർ ട്രേസി ഒരു vampire ആണെന്ന് കരുതി. ട്രേസിയുടെ ഈ അവകാശവാദം കേട്ട മറ്റ് മൂന്ന് പെൺകുട്ടികളും ഒരുപോലെ ഒരു കാര്യം ചോദിച്ചു. നമ്മൾ സിനിമകളിലും മറ്റും കണ്ടിട്ടുണ്ടല്ലോ, അതാണ് അവർ ചോദിച്ചത്. സാധാരണഗതിയിൽ വാമ്പയറുകൾ പകൽ വെളിച്ചത്തിൽ ഇറങ്ങിയാൽ അവർ മരിച്ചു പോകും. എന്നാൽ ട്രേസി ആകട്ടെ പകൽ വെളിച്ചത്തിൽ ഇറങ്ങി നടക്കുന്നുണ്ട്. അവൾക്കൊന്നും പറ്റുന്നില്ല. ഇതെങ്ങനെ സംഭവിക്കും? ഇതായിരുന്നു അവരുടെ ചോദ്യം. അതിന് മറുപടിയായിട്ട് ട്രേസി പറഞ്ഞത് ഇങ്ങനെയാണ്: അത് വെറും ഒരു മിത്ത് മാത്രമാണ്. സൂര്യപ്രകാശത്തിന് ഞങ്ങളെ ഒന്നും ചെയ്യുവാനായിട്ട് കഴിയില്ല. പക്ഷേ സൂര്യപ്രകാശം ഞങ്ങളെ തളർത്തും. വെയിലത്തിറങ്ങി സഞ്ചരിച്ചാൽ ക്ഷീണം മൂലം ഞങ്ങൾക്ക് അമിതമായിട്ട് രക്തം കുടിക്കേണ്ടി വരും, അത്രമാത്രം. അങ്ങനെ ഒരു ഘട്ടത്തിൽ ട്രേസി ഈ മൂന്ന് കൂട്ടുകാരികളോടും ഒരു കാര്യം പറയുകയാണ്. ഞാൻ ഇത്രയും കാലം ജീവിച്ചത് മൃഗങ്ങളുടെ രക്തം കുടിച്ചാണ്. എന്നാൽ എൻ്റെ ശരീരത്തിന് അത് മതിയാവില്ല. എനിക്ക് ജീവിക്കണമെങ്കിൽ മനുഷ്യരക്തം കൂടിയേ തീരൂ. ഇത് കേട്ടതും ഈ കൂട്ടുകാരികൾ ചെയ്ത കാര്യം ഇതാണ്. അവർ തങ്ങളുടെ കൈ മുറിച്ച് ആ ബ്ലഡ് ട്രേസിക്ക് കുടിക്കുവാനായിട്ട് കൊടുത്തു. കൂട്ടുകാരുടെ ശരീരത്തിലെ രക്തം കണ്ടതും ട്രേസിയുടെ കണ്ണുകൾ ആർത്തിക്കൊണ്ട് വിടർന്നു. അവൾ അവരുടെ രക്തം മുത്തി കുടിക്കുവാനായിട്ട് തുടങ്ങി. അതിന്റെ തീവ്രത വളരെ വലുതായിരുന്നു. ഈ മൂന്ന് പേരും മതി, നിർത്ത് നിർത്ത് എന്ന് പറയും വരെ ട്രേസി അവരുടെ രക്തം കുടിക്കുമായിരുന്നു. വീണ്ടും ഏതാനും ദിവസങ്ങൾ മുൻപോട്ട് പോയി. അപ്പോൾ ട്രേസി ഇവരോട് മറ്റൊരു കാര്യം പറയുകയാണ്. നിങ്ങളുടെ അല്പം രക്തം കൊണ്ടൊന്നും എനിക്ക് മതിയാവില്ല. എനിക്ക് ജീവിക്കണമെങ്കിൽ ഒരു മനുഷ്യന്റെ മുഴുവൻ രക്തവും കൂടിയേ തീരൂ. ആരും എന്നെ തടയാത്ത വിധം ഒരു മനുഷ്യന്റെ മുഴുവൻ രക്തവും മതി വരുവോളം എനിക്ക് കുടിക്കണം. മാത്രവുമല്ല, വിച്ച്ക്രാഫ്റ്റിനിടയിൽ സാത്താന്റെ ശബ്ദം ഞാൻ കേട്ടു. കൂടാതെ അവൻ എൻ്റെ മുൻപിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. ഞാനൊരു പരാജയമാണെന്ന് അവൻ ആവർത്തിച്ചെന്നോട് പറഞ്ഞു. എനിക്കിനി ജീവിക്കണമെങ്കിൽ ഒരു മനുഷ്യനെ കൊല ചെയ്ത് അവന്റെ രക്തം മുഴുവനും കുടിച്ചേ മതിയാവൂ. അതിന് നിങ്ങൾ എന്നെ സഹായിക്കണം. അവൾ ഈ കാര്യം ആദ്യം പറഞ്ഞപ്പോൾ മറ്റു മൂന്ന് പേർക്കും വലിയ ഭയമാണുണ്ടായത്. എന്നാൽ വൈകാതെ ട്രേസിയോട് അവർ യോജിച്ചു. അവളെ സഹായിക്കാമെന്ന് പറഞ്ഞു. കാരണം അവൾ എന്തു പറഞ്ഞാലും കേൾക്കുന്ന മാനസികാവസ്ഥയിലായിരുന്നു മറ്റു മൂന്ന് പേരും. അങ്ങനെയാണ് രാത്രി സമയത്ത് പറ്റിയ ഒരു ഇരയെയും തിരഞ്ഞ് അവർ കാറിൽ ചുറ്റി സഞ്ചരിക്കുവാൻ തുടങ്ങിയത്. അപ്പോഴാണ് ഒക്ടോബർ ഇരുപതാം തീയതി മദ്യപിച്ച് ലക്ക് കെട്ടി നിൽക്കുന്ന എഡ്വേർഡ് ഇവരുടെ കണ്ണിൽ പെടുന്നതും പാതയോരത്തുകൂടി വേച്ച് വേച്ച് നടക്കുന്ന എഡ്വേർഡിനെ കണ്ടതും ഈ നാലു പേരും ഒരു കാര്യം ഉറപ്പിച്ചു.
ഇയാളാണ് പറ്റിയിര. അങ്ങനെയാണ് അവരയാളെ വിളിച്ച് കാറിൽ കയറ്റിയതും പിന്നീട് പാർക്കിൽ എത്തിച്ചതും. ഈ കൂട്ടത്തിൽ ട്രേസിക്ക് മാത്രമായിരുന്നു എഡ്വേർഡിനെ കൊല്ലണമെന്ന ആഗ്രഹമുണ്ടായിരുന്നത്. മറ്റ് മൂന്ന് പേർക്കും അങ്ങനെ ഇല്ലായിരുന്നു. അത് ഈ കേസിൽ എടുത്തു പറയേണ്ട ഒന്നാണ്. എഡ്വേർഡ് മൊത്തം ബോട്ട് ഷെഡിൽ അല്പസമയം ചെലവഴിച്ച ശേഷം ട്രേസി പൂർണ്ണ നഗ്നയായിട്ട് പുറത്തേക്ക് വന്നു. എന്നിട്ട് കാറിന്റെ അരികിലെത്തി. കാറിന്റെ ഉള്ളിൽ നിന്നും ഒരു കത്തി വലിച്ച് പുറത്തേക്കെടുത്തു. ആരെങ്കിലും എൻ്റെ കൂടെ വരുന്നുണ്ടോ എന്ന് മറ്റുള്ളവരോട് ചോദിച്ചു. അപ്പോഴാണ് ലിസ ടാഷിസ്കി എന്ന യുവതി അവളുടെ കൂടെ പോകുവാനായിട്ട് തയ്യാറായത്. ആ സമയത്ത് ട്രേസിയുടെ കൂടെ പോകുവാനായിട്ട് എന്താണ് അവളെ പ്രേരിപ്പിച്ചത് എന്നറിയില്ല. ഈ പറയുന്ന ലിസയ്ക്കും ഒരു കൊലപാതകം നടത്തുവാനോ അതിൽ പങ്കാളിയാകുവാനോ യാതൊരു താല്പര്യവുമില്ലായിരുന്നു. അതുകൊണ്ടാണ് അവൾ അകന്നു നിന്നത്. അതിനുശേഷം സംഭവിച്ചത് നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ടതുപോലെയാണ്. എഡ്വേർഡ് ബാൻഡോക്ക് എന്ന നാൽപ്പത്തിയേഴ് വയസ്സുകാരൻ അതിക്രൂരമായിട്ട് കൊല്ലപ്പെട്ടു. ഇത്രയുമായിരുന്നു കിം ജെർവിസിന്റെ കുറ്റസമ്മതം. പോലീസ് ഉടൻ തന്നെ നാല് യുവതികളെയും അറസ്റ്റ് ചെയ്തു. എന്നാൽ അവിടെയും പോലീസിന് മുൻപിൽ ചില ചോദ്യങ്ങൾ ഉത്തരമില്ലാതെ നിൽപ്പുണ്ട്. അതിൽ ഒന്നാമത്തെ ചോദ്യം ഇതാണ്. എന്നാൽ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർമാർ ഒന്നടങ്കം പറഞ്ഞത് ഇതൊരു പുരുഷൻ ചെയ്ത പ്രവൃത്തിയാണെന്നാണ്. അത് വെറുമൊരു പുരുഷനല്ല, അയാൾ മയക്കുമരുന്ന് ഉപയോഗിച്ചിരിക്കണം. അങ്ങനെയുള്ള അവസ്ഥയിൽ നിൽക്കുന്ന ഒരാൾക്ക് മാത്രമാണ് മറ്റൊരാളുടെ ശരീരത്തിൽ ഇത്ര ആഴത്തിൽ, അത് അസ്ഥികൾ മുറിയുന്ന തരത്തിൽ കത്തി കുത്തിയിറക്കുവാനായിട്ട് കഴിയൂ. ട്രേസിയെ നോക്കുകയാണെങ്കിൽ ഒരു പുരുഷന്റെ ആകാരവും ആരോഗ്യവും അവൾക്കുണ്ട്. എന്നാൽ അവളുടെ രക്തം പരിശോധിച്ചപ്പോഴാകട്ടെ ഫലം നെഗറ്റീവാണ്. അതായത് ട്രേസി ഇന്നേ വരെ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടില്ല. ഇവിടെ ഡോക്ടർമാരുടെ നിഗമനങ്ങൾ തെറ്റുകയാണ്. എന്നാൽ ട്രേസിയുടെ കൂട്ടുകാരികളാവട്ടെ ട്രേസിയാണ് കൊല ചെയ്തത് എന്ന് കുറ്റം സമ്മതിച്ചിട്ടുമുണ്ട്. ഇതെങ്ങനെ ഒത്തുവരും? രണ്ടാമത്തെ പ്രശ്നം ഇതാണ്. ഇരകളെ കൊലപ്പെടുത്തി അവരുടെ രക്തം കുടിക്കുക എന്നുള്ളത് ഒരു മനോരോഗമാണ്. ഇതിനെ ക്ലിനിക്കൽ വാമ്പയറിസം എന്ന് പറയും. ഈ രോഗമുള്ളവർ മനുഷ്യരക്തം കുടിക്കും. അതുവഴി തനിക്ക് വലിയ കഴിവുകൾ കിട്ടുമെന്നാണ് ഇവരുടെ വിശ്വാസം. എന്നാൽ ഇവിടെ വേറെയും ഒരു പ്രശ്നമുണ്ട്. ഒരളവിന് മുകളിലായിട്ട് മനുഷ്യന്റെ രക്തം മനുഷ്യൻ കുടിച്ചാൽ അത് വലിയ ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അതവനെ രോഗിയാക്കും. എന്നാൽ ട്രേസിക്കാവട്ടെ യാതൊരു രോഗവുമില്ല. ഒരു ജലദോഷം പോലും അവൾക്ക് വന്നിട്ടില്ല. ഈ വൈരുദ്ധ്യം അതെങ്ങനെ സയന്റിഫിക്കായിട്ട് തെളിയിക്കും? അതും പോലീസിന്റെ മുൻപിലുള്ള വലിയൊരു കടമ്പയായിരുന്നു. ചോദ്യം ചെയ്യലിന്റെ സമയത്ത് വാമ്പയറുകളുമായിട്ട് ബന്ധപ്പെട്ട എന്തൊക്കെയോ ട്രേസി പറയുകയാണ്. പോലീസിന് യാതൊന്നും മനസ്സിലായില്ല. ഒടുവിൽ അവർ ഒരു കാര്യം തീരുമാനിച്ചു, ട്രേസിയെ ഹിപ്നോട്ടൈസ് ചെയ്യുക. അതിനായിട്ട് ഫോറൻസിക് സൈക്കോളജിസ്റ്റിനെ അവർ വിളിച്ചു വരുത്തി. ഹിപ്നോട്ടിസം മൂലം അവൾ ആരാണെന്നും എന്തുകൊണ്ടാണ് തന്നെ സ്വയം ഒരു വാമ്പയറായിട്ട് കരുതുന്നത് എന്നും അതുപോലെ അമിത അളവിൽ മനുഷ്യരക്തം കുടിച്ചിട്ടും അവൾക്ക് എന്തുകൊണ്ടാണ് ഒന്നും സംഭവിക്കാത്തത് എന്നുമുള്ള കാര്യം മനസ്സിലാക്കാമെന്ന് അവർ വിചാരിച്ചു. അങ്ങനെ ട്രേസി അവർ ഹിപ്നോട്ടൈസ് ചെയ്യുകയാണ്. അവളുടെ ഉപബോധ മനസ്സിൽ ആഴത്തിൽ കിടക്കുന്ന ബാല്യകാലത്തിലേക്ക് സൈക്കോളജിസ്റ്റുകൾ ആഴ്ന്നിറങ്ങി. കാരണം അവിടെ മുതലാണ് ഒരു മനുഷ്യന്റെ വ്യക്തിത്വം രൂപപ്പെടുന്നത്. ആ അന്വേഷണത്തിൽ സൈക്കോളജിസ്റ്റുകൾക്ക് മനസ്സിലായ കാര്യങ്ങൾ ഇതാണ്. മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും കൂടെയായിരുന്നു ട്രേസി വളർന്നത്. അവർ യഥാർത്ഥ മുത്തശ്ശനും മുത്തശ്ശിയുമായിരുന്നില്ല. അത് വഴിയെ നമുക്ക് കാണാം. ട്രേസിയുടെ മുത്തശ്ശന്റെ പേര് ജോർജ് എന്നും മുത്തശ്ശിയുടെ പേര് ഏവറിൽ എന്നുമായിരുന്നു. ട്രേസിക്ക് വെറും നാല് വയസ്സുള്ളപ്പോൾ അവളുടെ അമ്മ കുട്ടിയെ അവിടെ ഉപേക്ഷിച്ച്, അതായത് മുത്തശ്ശനെ മുത്തശ്ശിയെ ഏൽപ്പിച്ച് ആ വീട് വിട്ട് ഓടിപ്പോയിരുന്നു. ട്രേസി മാത്രമല്ല അവിടെയുള്ള കുട്ടികൾ, വേറെയും നിരവധി കുട്ടികളുണ്ട്. ഈ കുട്ടികളോടെല്ലാം മുത്തശ്ശി, അതായത് ആവറിൽ എപ്പോഴും പറഞ്ഞു കൊടുക്കുന്നൊരു കാര്യമുണ്ട്.
ആണുങ്ങളെ വിശ്വസിക്കുവാനായിട്ട് കൊള്ളില്ല. ആണുങ്ങളെല്ലാവരും വളരെ മോശപ്പെട്ടവരാണ്. അവർക്ക് വേണ്ടത് നമ്മുടെ ശരീരം മാത്രമാണ്. അതുകൊണ്ട് അവരിൽ നിന്നും പരമാവധി അകന്നു മാറി നിൽക്കണം. ചെറുപ്പം മുതലേ കുട്ടികളോട് മുത്തശ്ശി ഈ കാര്യം ആവർത്തിച്ച് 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 പറയുമായിരുന്നു. അതുകൊണ്ട് ഈ കാര്യങ്ങൾ അവരുടെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞു. ട്രേസിയുടെയും മറ്റു കുട്ടികളുടെയും മുത്തശ്ശിയും മുത്തശ്ശനുമായ ജോർജും ആവറിലും വലിയ ധനികരായിരുന്നു. ഓസ്ട്രേലിയയിലെ റോക്ക്ഹാംപ്ടൺ എന്ന സ്ഥലത്താണ് അവരുടെ താമസം. ഈ കുടുംബത്തിലെ മുൻഗാമികളെല്ലാം വലിയ അത്ലറ്റുകളായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ടൗണിലുള്ള എല്ലാവർക്കും ഇവരെ അറിയാം. സമൂഹത്തിൽ വലിയ നിലയും അതുപോലെ ധാരാളം സമ്പത്തുമുണ്ടെങ്കിലും ഒരു ദുഃഖം മാത്രം ഈ ദമ്പതികളെ വിടാതെ പിന്തുടർന്നു. അതെ, ജോർജിനും ആവറിലിനും മക്കളില്ലായിരുന്നു. വൈദ്യ പരിശോധനയിൽ അവർക്ക് മക്കൾ ഉണ്ടാകുവാനുള്ള യാതൊരു സാധ്യതയുമില്ല. അതുകൊണ്ട് അവർ ഒരു കാര്യം ചെയ്തു, മൂന്ന് പെൺകുട്ടികളെ ദത്തെടുത്തു. അങ്ങനെ ദത്തെടുക്കപ്പെട്ട പെൺകുട്ടികളിൽ ഒരാളായിരുന്നു ട്രേസിയുടെ അമ്മ. എന്നാൽ കൗമാരപ്രായത്തിലെത്തിയപ്പോൾ ട്രേസിയുടെ അമ്മ മറ്റൊരു പയ്യനുമായിട്ട് പ്രണയത്തിലായി. വൈകാതെ അവർ ഒളിച്ചോടി. ഏകദേശം ഒരു വർഷത്തോളം അവർ ഒരുമിച്ച് ജീവിച്ചു. അപ്പോഴേക്കും ട്രേസിയുടെ അമ്മ ഗർഭിണിയായി. അതോടെ കാമുകൻ അവരെ കൈയൊഴിയുകയാണ്. എന്നെ കൊണ്ട് ഈ കുടുംബത്തിന്റെ ഉത്തരവാദിത്വമൊന്നും ഏറ്റെടുക്കുവാനായിട്ട് കഴിയില്ല എന്നയാൾ തീർത്തു പറഞ്ഞു. അങ്ങനെ ഗർഭിണിയായ ട്രേസിയുടെ അമ്മ വീണ്ടും അനാഥയായിട്ട് മാറുകയാണ്. ഒടുവിൽ ഗത്യന്തരമില്ലാതെ അവൾ തന്നെ ദത്തെടുത്ത ജോർജിന്റെയും ആവറിലിന്റെയും വീട്ടിലേക്ക് മടങ്ങി വരികയാണ്. എന്തായാലും ദത്തുപുത്രി അവർ സ്വീകരിച്ചു. എന്നാൽ അതോടൊപ്പം മറ്റൊരു കാര്യം കൂടി ഉണ്ടായി. തങ്ങൾ പറഞ്ഞതനുസരിക്കാതെ മറ്റൊരാളുടെ കൂടെ ഒളിച്ചോടിപ്പോയ ട്രേസിയെ അവർ വളരെ മോശമായിട്ടാണ് കണ്ടത്. സദാസമയത്തും വഴക്കും കലഹവുമായിരുന്നു. ട്രേസിയുടെ അമ്മയ്ക്ക് അവിടെയുള്ള ഓരോ നിമിഷവും നരകതുല്യമായിരുന്നു എന്ന് വേണം പറയുവാൻ. ഇതിനിടയിലാണ് ട്രേസി ജനിക്കുന്നത്. വീണ്ടും ഒരു നാലു വർഷം അങ്ങനെ മുൻപോട്ട് പോവുകയാണ്. ഈ കാലത്തിനിടയിൽ അനുഭവിക്കാവുന്നതെല്ലാം ട്രേസിയുടെ അമ്മ അനുഭവിച്ചു. ആവറിലിന്റെ വഴക്കും പരിഹാസവുമായിരുന്നു ഏറ്റവും കൂടുതൽ കഠിനം. താൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും തന്റെ വാക്ക് കേൾക്കാതെ മറ്റൊരാളുടെ കൂടെ ഒളിച്ചോടിപ്പോയ ട്രേസിയുടെ അമ്മയെ ഒരു വൈരാഗ്യ മനോഭാവത്തോടെയാണ് അവർ കണ്ടത്. ഒടുവിൽ ഗത്യന്തരമില്ലാതെ ട്രേസിയെ അവിടെ ഉപേക്ഷിച്ച്, അതായത് ജോർജിനെയും ആവറിലിനെയും ഏൽപ്പിച്ച് ട്രേസിയുടെ അമ്മ അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ ഏഴു വയസ്സുള്ളപ്പോഴാണ് ട്രേസി ഒരു കാര്യം ശ്രദ്ധിച്ചത്. അവളെ കൂടാതെ വേറെയും പെൺകുട്ടികൾ ആ വീട്ടിൽ താമസിക്കുന്നുണ്ട്. അവരെയും ദത്തെടുത്തതാണ്. എന്നാൽ ഈ പെൺകുട്ടികളെല്ലാം ആവറിൽ വല്ലാതെ വഴക്ക് പറയുന്നു. ചില സമയത്ത് അവരെ മാരകമായിട്ട് അടിക്കുക വരെ ചെയ്യും. എന്തിനേറെ പറയണം, മിഷേൽ എന്നു പേരുള്ള ഒരു പെൺകുട്ടിയെ പട്ടിക്കൂട്ടിൽ അടച്ചിടുക വരെ ചെയ്തു. എന്തുകൊണ്ടാണ് മിഷേലിനോടും മറ്റു കുട്ടികളോടും ആവറിൽ ഇങ്ങനെ ക്രൂരമായിട്ട് പെരുമാറുന്നത് എന്ന് ട്രേസിക്ക് മനസ്സിലായില്ല. അങ്ങനെ ഒരു ഘട്ടത്തിൽ ഈ ക്രൂരത സഹിക്കുവാൻ കഴിയാതെ മിഷേല് ആ വീട് വിട്ട് ഓടിപ്പോവുകയാണ്. മിഷേൽ ആ വീട്ടിൽ നിന്നും ഓടിപ്പോയതിനു ശേഷം മാത്രമാണ് ആവറിൽ മറ്റു പെൺകുട്ടികളെ എന്തിനാണ് വഴക്ക് പറയുന്നത് എന്ന യാഥാർത്ഥ്യം ട്രേസി മനസ്സിലാക്കിയത്. മിഷേൽ ഓടിപ്പോയതും ജോർജിന്റെ ശ്രദ്ധ ട്രേസിയുടെ നേർക്ക് തിരിഞ്ഞു. ഒരു കൊച്ചുകുട്ടിയാണെന്ന് പോലും പരിഗണിക്കാതെ അയാൾ അവളെ ദുരുപയോഗം ചെയ്തു. അപ്പോൾ മാത്രമാണ് ട്രേസിക്ക് ഒരു കാര്യം മനസ്സിലായത്. എന്തുകൊണ്ടാണ് ആവറിൽ മറ്റു പെൺകുട്ടികളെ വഴക്ക് പറയുകയും മർദ്ദിക്കുകയും ചെയ്യുന്നത്? എന്തുകൊണ്ടാണ് ആണുങ്ങളെ ഒരിക്കലും വിശ്വസിക്കരുത് എന്ന് പറയുന്നത്? അതിനുള്ള കാരണം ജോർജിന്റെ ഈ പ്രവൃത്തികളായിരുന്നു. ഈ അബ്യൂസിന് തൊട്ടു പിന്നാലെ ട്രേസി ആണുങ്ങളെ വെറുക്കുവാൻ തുടങ്ങി. അതുകൊണ്ടാണ് പിൽക്കാലത്ത് തനിക്ക് രക്തം കുടിക്കുവാനായിട്ട് ഒരാണിനെ തന്നെ വേണമെന്ന് അവൾ ആവശ്യപ്പെട്ടത്. വൈകാതെ ജോർജും ആവറിലും പ്രായാധിക്യം മൂലം മരണപ്പെടുകയാണ്.
എന്നാൽ അതിനു മുൻപായിട്ട് അവർ ഒരു കാര്യം ചെയ്തിരുന്നു. ട്രേസിയെ ദത്തെടുത്തിരുന്നു, അതും ഒഫീഷ്യലായിട്ട്. അതുകൊണ്ട് തന്നെ മരണശേഷം അവരുടെ ഭാരിച്ച സ്വത്ത് ട്രേസിയുടെ പേരിലേക്ക് വരികയാണ്. ഈ സമയത്ത് ട്രേസി ടീനേജ് പ്രായത്തിലേക്ക് എത്തിയിരുന്നു. അപ്രതീക്ഷിതമായിട്ട് വലിയൊരു സ്വത്ത് കൈവശം വന്നെങ്കിലും അവൾ ജീവിതത്തിൽ ഏകയായിരുന്നു. ഒരു ബോയ് ഫ്രണ്ടിനെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുവാനായിട്ട് അവൾ ഒരിക്കലും ഒരുക്കമായിരുന്നില്ല. കാരണം ആണുങ്ങളെ അത്രയേറെ അവൾ വെറുത്തിരുന്നു. അതുകൊണ്ട് സ്ത്രീകളുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുവാനായിട്ട് ട്രേസി ആഗ്രഹിച്ചു. ക്രമേണ അവൾ ഒരു ലെസ്ബിയനായിട്ട് മാറുകയാണ്. ഈ മടുപ്പിക്കുന്ന ഏകാന്തത മൂലം ഇതിനിടയിൽ മറ്റൊരു കാര്യം കൂടി സംഭവിച്ചിരുന്നു. അവൾ മന്ത്രവാദത്തിലേക്ക് തിരിഞ്ഞു. അതിനു പറ്റിയ ഒരു ഗുരുവിനെയും കണ്ടെത്തി. അവരിൽ നിന്നും വിച്ച്ക്രാഫ്റ്റിന്റെ ബാലപാഠങ്ങൾ പഠിച്ചു. പള്ളിയിൽ പോക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കി കറുത്ത വസ്ത്രങ്ങൾ ധരിക്കുവാൻ തുടങ്ങി. ഇതിനിടയിൽ ട്രേസി ഒരു പാർട്ണറെ കണ്ടെത്തുകയാണ്. അവളുടെ പേരാണ് സൺഷൈൻ. ഒരു ബാറിൽ വെച്ചാണ് അവർ ആദ്യമായിട്ട് മീറ്റ് ചെയ്തത്. ഏകദേശം നാല് വർഷക്കാലത്തോളം ഇവർ ഒരുമിച്ച് ജീവിച്ചു. ഈ നാലു വർഷം കഴിഞ്ഞപ്പോഴാണ് ട്രേസി ഒരു കാര്യം മനസ്സിലാക്കിയത്. സൺഷൈൻ ഒരു ലെസ്ബിയൻ അല്ല, മറിച്ച് ഒരു ബൈ ആണ്. ബൈ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഈ മനോരോഗമുള്ളവർക്ക് ഒരേ സമയത്ത് ആണുങ്ങളുമായിട്ടും അതുപോലെ പെണ്ണുങ്ങളുമായിട്ടും ഇടപഴകുവാനായിട്ട് കഴിയും. ട്രേസിയുടെ കൂടെ ജീവിക്കുവാനായിട്ട് സൺഷൈന് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അവളുടെ കൈവശം ധാരാളം പണമുണ്ട്. അതുകൊണ്ടാണ് അതിന് സമ്മതിച്ചത്. ട്രേസിയുടെ കൂടെ ജീവിക്കുന്ന സമയത്തും സൺഷൈന് മറ്റൊരു ബോയ് ഫ്രണ്ട് ഉണ്ടായിരുന്നു. അയാളുടെ കൂടെ ചെലവഴിക്കുവാനും അവൾ സമയം കണ്ടെത്തിയിരുന്നു. അങ്ങനെ നാല് വർഷം കഴിഞ്ഞപ്പോൾ ട്രേസിയുടെ കൈവശമുള്ള പണമെല്ലാം തീർന്നു എന്ന് മനസ്സിലായതും സൺഷൈൻ തന്റെ ബോയ് ഫ്രണ്ടിന്റെ കൂടെ പോയി. ഇത് ട്രേസിക്ക് വല്ലാത്തൊരടിയായിരുന്നു. താൻ വഞ്ചിക്കപ്പെട്ടു എന്ന് അവൾക്ക് മനസ്സിലായി. മടുപ്പിക്കുന്ന ഏകാന്തതയിലേക്ക് ട്രേസി മടങ്ങി പോവുകയാണ്. അതോടെ അവൾ വീണ്ടും വിച്ച്ക്രാഫ്റ്റിലേക്ക് തിരിഞ്ഞു. അതുമായിട്ട് ബന്ധപ്പെട്ട ധാരാളം പുസ്തകങ്ങൾ വായിച്ചു. ആ പുസ്തകങ്ങളിൽ പറഞ്ഞിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുവാനും തുടങ്ങി. സാധാരണഗതിയിൽ ലെസ്ബിയൻ ബന്ധങ്ങളിൽ ഒരു പ്രത്യേകത കാണാറുണ്ട്. ഒരാൾ പുരുഷന്റെ വേഷമെടുക്കും, അതേസമയത്ത് മറ്റേയാൾ സ്ത്രീയുടെ വേഷവും. സൺഷൈനുമായിട്ട് ജീവിച്ച കാലത്ത് ട്രേസി തിരഞ്ഞെടുത്തത് പുരുഷന്റെ വേഷമായിരുന്നു. അതുകൊണ്ടാണ് അവൾ മുടി പറ്റേ വെട്ടിയതും അതുപോലെ ജിമ്മിൽ പോയിട്ട് മാരകമായിട്ട് വർക്കൗട്ട് ചെയ്ത് ബോഡി മെയിൻറ്റെയിൻ ചെയ്തതും. അങ്ങനെ ഇരിക്കെ ഇനി സ്വന്തം നാട്ടിൽ നിൽക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല എന്ന് ട്രേസിക്ക് തോന്നി. അങ്ങനെയാണ് അവൾ അവിടം വിട്ട് കാരൻസ് എന്ന നഗരത്തിൽ എത്തപ്പെടുന്നത്. അവിടെയുള്ള ലെസ്ബിയൻ ക്ലബായ ലവ് മോൾസിൽ ഒരു ബൗൺസറായിട്ട് ജോലിക്കും കയറി. അതിനുള്ള യോഗ്യതയും ട്രേസിക്കുണ്ടായിരുന്നു. ആ ക്ലബിൽ വെച്ചാണ് മറ്റുള്ള പെൺകുട്ടികളുമായിട്ട് അവൾ പരിചയപ്പെട്ടത്. ഇത്രയുമാണ് ഹിപ്നോട്ടിസത്തിൽ നിന്നും പുറത്തു വന്ന ട്രേസിയുടെ ജീവിതകഥ. അവളെ പരിശോധിച്ച സൈക്കോളജിസ്റ്റുകൾ ഒന്നുപോലെ പറഞ്ഞ കാര്യം ഇതാണ്: ട്രേസിക്ക് ക്ലിനിക്കൽ വാമ്പിറിസം എന്ന മനോരോഗം മാത്രമല്ല ഉള്ളത്, അവൾക്ക് മറ്റൊരു രോഗം കൂടിയുണ്ട്. അതാണ് സ്പ്ലിറ്റ് പേഴ്സണാലിറ്റി. ട്രേസിയുടെ ഉള്ളിൽ അഞ്ചു വ്യക്തിത്വങ്ങൾ ഉണ്ടായിരുന്നു. അതിൽ ഒന്നാമത്തെ വ്യക്തിത്വമായിരുന്നു ബിഗ് ട്രേസി. എങ്ങനെയാണ് ബിഗ് ട്രേസി ഇവളുടെ ഉള്ളിൽ ഉണ്ടായത്? ചെറുപ്പം മുതലേ ഫിസിക്കൽ അബ്യൂസിന് ഇരയായിട്ട് ഏകാന്തതയിൽ വളർന്ന ഒരുവളാണവൾ. ആ ഏകാന്തതയിൽ നിന്നും അതിൽ നിന്നുമുണ്ടായ ഡിപ്രഷനിൽ നിന്നുമാണ് ബിഗ് ട്രേസി ജനിക്കുന്നത്. രണ്ടാമത്തെ വ്യക്തിത്വത്തിന്റെ പേരിതാണ് ലിറ്റിൽ ട്രേസി. അവളുടെ ചെറുപ്പകാലത്തെ അനുകരിക്കുന്ന ഒരു ക്യാരക്ടറായിരുന്നു ഇത്. മൂന്നാമത്തെ വ്യക്തിത്വത്തിന്റെ പേര് ബോബി എന്നാണ്. ബോബി എന്ന ഈ വ്യക്തിത്വം ഒരു പുരുഷനാണ്. ബോബിക്ക് അമിതമായിട്ട് കോപം വരും. ഈ വ്യക്തിത്വം അവളിൽ ഉരുവായതിന് പിന്നിലുള്ള കാരണം സൺഷൈനുമായിട്ടുള്ള ബന്ധമായിരുന്നു. ആ ബന്ധത്തിൽ ഒരു പുരുഷന്റെ സ്ഥാനം ഏറ്റെടുക്കുവാനായിട്ട് അവൾ ആഗ്രഹിച്ചു.
അങ്ങനെ ഉരുവായ ഒന്നാണ് ബോബി. ഈ ബോബിയാണ് ക്ലിനിക്കൽ വാമ്പയറിസം എന്ന മനോരോഗം ബാധിച്ച വ്യക്തിത്വം. ഇതേ ബോബി തന്നെയാണ് which craft ചെയ്യുന്നത്. ട്രേസിയുടെ ഉള്ളിലുള്ള അഞ്ച് വ്യക്തിത്വങ്ങളിൽ വെച്ച് ഏറ്റവും ക്രൂരമായിട്ടുള്ള വ്യക്തിത്വവും ബോബിയാണ്. ആരോടും യാതൊരു സഹതാപവും കരുണയും ഇല്ലാത്ത ഒന്ന്. ഹിപ്നോട്ടിസം നടക്കുന്ന സമയത്ത് ഈ ബോബി വെളിപ്പെട്ടു വന്നിരുന്നു. ബോബി അവരോട് പറഞ്ഞത് ഇങ്ങനെയാണ്: എനിക്ക് അതീന്ദ്രിയമായിട്ടുള്ള ശക്തികൾ ലഭിക്കുവാൻ വേണ്ടിയാണ് അത്രയ്ക്ക് മായത്തിൽ, അതായത് അമിത ശക്തി ഉപയോഗിച്ച് ഞാൻ അവനെ കുത്തിയത്. അവന്റെ അസ്ഥികൾ വരെ മുറിയണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. കാരണം മനുഷ്യന്റെ അസ്ഥികളുടെ ഉള്ളിലാണ് എനിക്ക് വേണ്ട ശക്തി ഇരിക്കുന്നത്. താനൊരു vampire ആണെന്ന് ഈ ബോബി ഉറച്ചു വിശ്വസിച്ചിരുന്നു. ട്രേസിയുടെ ഉള്ളിലുള്ള അഞ്ചാമത്തെ വ്യക്തിത്വമാണ് ആവറിൽ. ആവറിൽ എന്ന പേര് നമ്മൾ മുൻപ് കേട്ടതാണ്, അവളുടെ മുത്തശ്ശി. എന്നാൽ ഈ മുത്തശ്ശി ആയിരുന്നില്ല ഇത്. കുറച്ചുകൂടി കരുണയും ചിന്താശേഷിയുമുള്ള വ്യക്തിത്വമായിരുന്നു ആവറിൽ. ബോബി എന്ന ക്യാരക്ടർ ഏതു സമയത്തും ഔട്ട് ഓഫ് കൺട്രോളിൽ പോകാം. ആ സമയത്ത് ആവറിൽ എന്ന വ്യക്തിത്വത്തിന്റെ ശബ്ദം ട്രേസിയുടെ കാതുകളിൽ മുഴങ്ങും. അടങ്ങ്, അടങ്ങ് എന്നത് ആജ്ഞാപിക്കും. ചുരുക്കി പറഞ്ഞാൽ ബോബിയെ കൺട്രോൾ ചെയ്യുവാനായിട്ട് ഒരേ ഒരു പേഴ്സണാലിറ്റിക്ക് മാത്രമേ കഴിയൂ, അത് ആവറിലിനാണ്. ട്രേസിയുടെ ഉള്ളിലുള്ള അഞ്ചാമത്തെയും അവസാനത്തെയും വ്യക്തിത്വമാണ് the observer. Observer എന്ന ഈ വ്യക്തിത്വം നേരിട്ട് ഇവരുടെ കാര്യങ്ങളിൽ ഇടപെടില്ല, മറിച്ച് നടക്കുന്ന കാര്യങ്ങളെല്ലാം വീക്ഷിച്ചുകൊണ്ടേയിരിക്കും. ആരെയും ഉപദേശിക്കുവാനോ ആജ്ഞാപിക്കുവാനോ പോകില്ല. അങ്ങനെയുള്ള ഒന്നായിരുന്നു ഇത്. ഇങ്ങനെയുള്ള അഞ്ച് വ്യക്തിത്വങ്ങളായിരുന്നു ട്രേസിയുടെ ഉള്ളിൽ ഉണ്ടായിരുന്നത്. ട്രേസി എങ്ങനെയാണ് പോലീസിന്റെ പിടിയിൽ അകപ്പെട്ടത്? എങ്ങനെയാണ് അവളുടെ A T M card crime സ്ഥലത്തു നിന്നും കിട്ടിയത്? അത് വെച്ചാണല്ലോ പോലീസ് അവളെ അറസ്റ്റ് ചെയ്തത്. അതിന് കാരണം മറ്റാരുമായിരുന്നില്ല, ഇതേ ട്രേസി തന്നെയായിരുന്നു. ട്രേസിയുടെ ഉള്ളിലുള്ളൊരു വ്യക്തിത്വമായിരുന്നല്ലോ ബിഗ് ട്രേസി. ഈ ബിഗ് ട്രേസിക്ക് ബോബി ചെയ്യുന്ന കാര്യങ്ങളൊന്നും ഇഷ്ടമായിരുന്നില്ല. ബോബി എന്ന വ്യക്തിത്വമാണ് എഡ്വേർഡ് ബാൻഡോക്കിനെ കൊല ചെയ്തത്. ഈ ബിഗ് ട്രേസി തന്നെയാണ് പാന്റിന്റെ പോക്കറ്റിൽ നിന്നും എ ടി എം കാർഡ് എടുത്ത് ആ നിലത്തേക്കിട്ടത്. ആ വ്യക്തിത്വം അങ്ങനെ ചെയ്യുവാനായിട്ടൊരു കാരണമുണ്ടായിരുന്നു. ഇതുമൂലം ട്രേസി പോലീസിന്റെ പിടിയിലാകുമെന്നും അതുമൂലം ബോബിയുടെ ക്രൂരത അവസാനിക്കുമെന്നും ബിഗ് ട്രേസി വിചാരിച്ചു. ഡെബിറ്റ് കാർഡ് നിലത്തിട്ട ശേഷം ട്രേസി കത്തിയെടുക്കുവാനായിട്ട് കാറിന്റെ അരികിലേക്ക് പോയി. ആ സമയത്താണ് എഡ്വേർഡ് ബാൻഡോക്ക് തന്റെ പേഴ്സ് എടുത്ത് വാതിലിന്റെ മറവിലേക്കിട്ടത്. അപ്പോഴാണ് നിലത്ത് കിടക്കുന്ന കാർഡ് അയാൾ കണ്ടത്. അമിതമായിട്ടുള്ള ബൂസ് മൂലം അയാൾ വിചാരിച്ചത് ഇങ്ങനെയാണ്, ഇത് തന്റെ കാർഡാണ്. ഉടൻ തന്നെ ആ കാർഡ് എടുത്ത് തന്റെ ഷൂസിന്റെ ഉള്ളിലേക്ക് വെക്കുകയും ചെയ്തു. ഈ കാർഡ് പോലീസ് കണ്ടെത്തുകയും അന്വേഷണം അവളിലേക്ക് എത്തപ്പെടുകയും ബിഗ് ട്രേസി ആഗ്രഹിച്ചത് എന്താണോ അതുപോലെ അറസ്റ്റ് ഉണ്ടാവുകയും ചെയ്തു. ഇനി ഈ കേസിൽ അവശേഷിക്കുന്ന അവസാനത്തെ ചോദ്യം ഇതാണ്: എങ്ങനെയാണ് ഇത്രയധികം മനുഷ്യരക്തം കുടിച്ചിട്ടും അവൾക്ക് യാതൊരു രോഗവും വരാത്തത്? അതും പാചകം ചെയ്യാത്ത റോ ബ്ലഡാണ് കുടിച്ചത്. സാധാരണ ഒരു മനുഷ്യൻ ഇങ്ങനെ ചെയ്താൽ അവൻ അസുഖബാധിതനാവും. ഈ പ്രതിഭാസത്തിന് പോലീസ് കണ്ടെത്തിയ ഉത്തരം ഇതായിരുന്നു: വർഷങ്ങളായിട്ട് ട്രേസി മൃഗങ്ങളുടെ രക്തം പച്ചയ്ക്ക് കുടിക്കുമായിരുന്നു, അതുപോലെ തന്റെ കൂട്ടുകാരികളുടെയും. അങ്ങനെ വർഷങ്ങളായിട്ട് ബ്ലഡ് കുടിച്ച് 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 അവളുടെ ശരീരം അത് സ്വീകരിക്കുന്ന അവസ്ഥയിലേക്ക് മാറി. ഇതാണ് ഇവിടെ സംഭവിച്ചത്. ഈ കേസിൽ ട്രേസിക്ക് കോടതി പതിമൂന്ന് വർഷമാണ് തടവ് വിധിച്ചത്. ഓസ്ട്രേലിയ കണ്ട ഏറ്റവും നീചവും ക്രൂരവുമായിട്ടുള്ള ക്രൈമായിട്ടാണ് കോടതി ഇതിനെ വിശേഷിപ്പിച്ചത്. പതിമൂന്ന് വർഷം കഴിഞ്ഞ് മാത്രമാണ് അവൾക്ക് പരോൾ അനുവദിക്കാവൂ എന്ന് വിധിയിൽ പ്രത്യേകമായിട്ട് എഴുതിയിരുന്നു. കഴിഞ്ഞ രണ്ടായിരത്തി പന്ത്രണ്ടിൽ എന്തായാലും ട്രേസി പരോളിൽ പുറത്തു വന്നു. അതിനുശേഷം ഇന്ന് വരെ ഒരു ചെറിയ ക്രൈമിൽ പോലും അവൾ ഉൾപ്പെട്ടിട്ടില്ല. എന്നാൽ ട്രേസിയെക്കുറിച്ച് അറിയാവുന്നവർ പറയുന്നത് ഇങ്ങനെയാണ്: എപ്പോൾ വേണമെങ്കിലും അവളുടെ ഉള്ളിലെ ബോബി പുറത്തേക്ക് ചാടാം. വീണ്ടും ക്രൂരമായിട്ടുള്ള കുറ്റകൃത്യം സംഭവിച്ചേക്കാം. ഇത്രയുമാണ് ഇന്നത്തെ കഥ. ഈ കഥയുമായിട്ട് ബന്ധപ്പെട്ട ചിത്രങ്ങളും ക്രൈം സീൻ ഫോട്ടോസും നമ്മുടെ ടെലഗ്രാം ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ടെലഗ്രാമിന്റെ ലിങ്ക് വീഡിയോയുടെ കീഴെ കൊടുക്കുന്നുണ്ട്. ടെലഗ്രാം ഉള്ളവർ അതിൽ ജോയിൻ ചെയ്യുക. നമ്മുടെ വീഡിയോസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും ടെലഗ്രാമിലാണ് അപ്ലോഡ് ചെയ്യുന്നത്. മാത്രവുമല്ല ഇൻസ്റ്റന്റ് ആയിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയും ചെയ്യും. അതോടൊപ്പം ഓസ്ട്രേലിയയിൽ നടന്ന ഇതിനേക്കാളും ക്രൂരമായിട്ടുള്ള ഒരു ക്രൈമിന്റെ വീഡിയോ നമ്മൾ മുൻപ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ആ വീഡിയോയും പരിശോധിക്കാം. മറ്റൊരു കഥയുമായിട്ട് വേഗം വരാം.